ഇപ്പോൾ ചില ത്വരീക്കത്തിൻ്റെ അടുക് പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ നടക്കും അവർ മുതൽ ആഹ് ഒരേ ദൈവത്തോറിയാലും ദൈബത്തൊഴിയാ ഇതെന്ത് തരീക്കത്താ ദൈബത്തിൻ്റെ തരീക്കത്തിൽ എന്ത് തരീക്കത്താ ഏസമിനെയും ഒക്കെ എത്ര ആളുകൾ എന്തെല്ലാം പറഞ്ഞതും അവരതിന് മറുപടി പറഞ്ഞു ഇല്ല അവർ ദൈബത്ത് പറഞ്ഞിട്ടില്ല ഇത് തെരീക്കത്തല്ല ഈ ഹീബത്ത് വന്നിട്ട് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് കിടക്കൽ ഒന്നും ഒന്നും തെരീക്കത്തല്ല തെരീക്കത്ത് എന്ന് പറഞ്ഞാൽ തെരീക്കത്തുനിന്നും ഈ ആ കുട്ടികൾ അധികേൽ വരെ പഠിച്ചിട്ടുള്ളതാണ് സൂക്ഷ്മത അവൻ്റെ നടത്തത്തിലും ഇരുത്തത്തിലും ഭക്ഷണം കഴിക്കുന്നതിലും സംസാരിക്കുന്നതിലും എല്ലാ സ്ഥലത്തും സൂക്ഷ്മത പാലിക്കുന്നവൻ ആ വായിക്കലാണ് തരിയക്കത്ത് അതാണ് ഒരിയക്കന്മാർ പറഞ്ഞു കൊടുക്കുന്ന തരിയക്കത്ത് അതുകൊണ്ട് സഹോദരന്മാരെ നമ്മളെല്ലാവരും കള്ളാഹുത്താലെ പേടിച്ചുകൊണ്ട് ജീവിക്കണം അഞ്ച് അഞ്ചുപൊക്കത്ത് നിസ്കാരം ഒരൊറ്റ കുട്ടിയും കള്ളാഹ് ആക്കരുത് എന്ന് ഞാൻ എൻ്റെ കാരണന്മാരോടും ചെറുപ്പക്കാരോടൊക്കെ പറയുന്നു